പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്ക് പ്രാർത്ഥനാപൂർവ്വം പങ്കെടുക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് ആരാധനാ വിഷയമാക്കുക. കാഴ്ചയില്ലാത്തവന് കാഴ്ച കിട്ടിയപ്പോൾ നിനക്ക് കാഴ്ച തന്ന അവനെപ്പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്ന ഒരു മറുപടിയാണ്, അവനൊരു പ്രവാചകനാണ്. യഹൂദന്മാർ അവന് കാഴ്ച ലഭിച്ചു എന്നതിൽ വിശ്വസിക്കുന്നില്ല. കാഴ്ച ലഭിച്ചവൻ്റെ മാതാപിതാക്കളെ വരുത്തി ചോദിക്കാൻ, ഇവനാണ് നിങ്ങൾ കുരു നിങ്ങൾക്ക് കുരുടനായി ജനിച്ചു എന്ന് പറയുന്ന ഇവനാണോ എന്ന് ചോദിക്കുകയാണ്. എങ്കിൽ എങ്ങനെയാണ് ഇവന് കാഴ്ച ലഭിച്ചതെന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കുകയാണ്. യഹൂദന്മാരെ ഭയപ്പെട്ടതുകൊണ്ടായിരിക്കാം ക്രിസ്തു എന്ന് ഏറ്റുപറയുന്നവനെ സഭയിൽ നിന്നും പുറത്താക്കണമെന്ന് യഹൂദന്മാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് ആ ഒരു വലിയ കാര്യം ഏറ്റുപറയാൻ ഒരു പക്ഷേ അവൻ്റെ മനസ്സിലൊരു വ്യക്തത അല്ലെങ്കിൽ ഭയം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തിൽ ഈ ആരാധനയെ നമുക്ക് ഒത്തുചേരാം. നമ്മുടെ കണ്ണുകൾ ഈശോയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. അതായത് ഈശോയിലേക്ക് നമ്മുടെ കണ്ണുകൾ നോക്കിയിരിക്കട്ടെ. ഈശോയുടെ മുമ്പിൽ നമ്മുടെ എല്ലാ ഭയങ്ങളെയും സത്യം തുറന്നു പറയുവാനുള്ള മടിയെയും സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഈശോ ഒരു അത്ഭുതം പ്രവർത്തിച്ചു. കുരുടനായി ജനിച്ചവനു കാഴ്ച നൽകി. പക്ഷേ ആ കാഴ്ച കിട്ടിയതിനേക്കാൾ വലിയ അത്ഭുതം സത്യം തുറന്നു പറഞ്ഞ ആ മനുഷ്യൻ്റെ ധൈര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സത്യം കാണാതെ പോകുന്നുണ്ടോ എന്നുള്ളതാണ്. ഭയം കാരണം സത്യം പറയാതെ ഒളിച്ചോടുന്നുണ്ടോ എന്ന് ഈ വചനം വെളിപ്പെടുത്തുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ധ്യാനിക്കുന്നതാണ്, ഭയം കളഞ്ഞവൻ ദൈവത്തെ പ്രഘോഷിക്കുകയാണ്. ഈ വചനഭാഗത്ത് രണ്ടു കൂട്ടം ആളുകളെ നാം കാണുന്നുണ്ട്. ഒന്ന്, കാഴ്ച ലഭിച്ച മനുഷ്യന് ഈശോ അവന് കാഴ്ച കൊടുത്തു. പക്ഷേ ആശ്വാസമായിട്ടിരിക്കാൻ അവനെ സമൂഹം അനുവദിക്കുന്നില്ല. അതുവരെ കാഴ്ചയില്ലായിരുന്നപ്പോഴത്തേക്ക് അവനെ മേലെ എല്ലാവർക്കും സഹതാപമായിരുന്നു. പക്ഷെ അവന് കാഴ്ച ലഭിച്ചപ്പം ആ സമൂഹം അത് അവനെ അംഗീകരിക്കുന്നില്ല. നിനക്ക് കാഴ്ച തന്നവൻ ആരാണ്? അവൻ പാപിയാണോ എന്ന് ചോദിച്ച് അവനെ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ അവൻ മറുപടി പറയുന്നത് അവൻ കണ്ട സത്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ അവൻ പറയുകയാണ് അവനൊരു പ്രവാചകനാണ്. പിന്നെ അവൻ കൂടുതൽ വ്യക്തമായി പറയുന്നുണ്ട്, ഈശോ എന്നവൻ ഏറ്റുപറയുകയാണ്, ഈശോ എന്നവൻ എനിക്ക് സൗഖ്യം നൽകി. അവന് നഷ്ടപ്പെടാനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൻ ധൈര്യത്തോടെ പറഞ്ഞു, എനിക്കറിയാം ഞാൻ കുരുടനായിരുന്നു, ഇപ്പോൾ എനിക്ക് കാഴ്ച ലഭിച്ചു, എനിക്ക് കാഴ്ച തന്നവൻ ഈശോയാണ്. ആ മനുഷ്യൻ ഭയപ്പെടുന്നില്ല എന്നുള്ളത്. രണ്ടാമത്തെ കൂട്ടരാണ് അവൻ്റെ മാതാപിതാക്കന്മാരാണ്. ഇവൻ നിൻ്റെ മകനാണോ എന്ന് ചോദിച്ച് എങ്ങനെയാണ് കാഴ്ച കിട്ടുന്നത് ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, അവനെങ്ങനെ കിട്ടിയെന്നോ ആരാണ് കൊടുത്തതെന്നോ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളെ വിട്ടേക്ക്, അവനോട് ചോദിക്കുക, അവന് പ്രായമായല്ലോ. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ പറഞ്ഞത്? വചനം വ്യക്തമായി പറയുന്നു, യഹൂദരെ ഭയപ്പെട്ടതുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞത്. യോഹന്നാന്റെ സുവിശേഷം ഒൻപത് ഇരുപത്തിരണ്ടിൽ നമ്മൾ കാണുന്നുണ്ട്. മക്കളെ, ഇതാണ് ഈ വചനം നമ്മോട് സംസാരിക്കുന്ന സത്യം. നമ്മൾ എത്ര പേര് ഒരുപക്ഷേ ആ കുരുടൻ്റെ മാതാപിതാക്കളെ പോലെയാവാം, ഭരണാധികാരികളെ ഭയപ്പെട്ടുകൊണ്ട്, മേലധികാരികളെ ഭയപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ സ്ഥാനത്തെ സ്ഥാനമാനത്തെ ഭയപ്പെട്ടുകൊണ്ട് അതെല്ലാം നഷ്ടപ്പെടുമോ എന്നോർത്തുകൊണ്ട് ചില സത്യം തുറന്നു പറയാൻ പലപ്പോഴും നമ്മൾ മടിക്കുകയാണ്. ഈശോ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്, നമുക്ക് രോഗശാന്തി തന്നിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങൾ മാറ്റി തന്നിട്ടുണ്ട്. ഒരു പക്ഷേ കൂട്ടായ്മയിൽ വെച്ച് ഒരു സുഹൃത്തിൻ്റെ നോട് മുമ്പിൽ യേശുവാണ് എനിക്ക് തന്നതെന്ന് പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? സമൂഹമെന്ത് വിചാരിക്കുമെന്നോർത്തു, ജോലി നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ചു, ആളുകൾ കളിയാക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട്, ഇവനൊരു വലിയ പ്രാർത്ഥനക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് വേറെ രീതിയിൽ നമ്മളെ കരുതുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഭയം കാരണം പലപ്പോഴും നമ്മൾ സത്യം കുഴിച്ചു മൂടുകയാണ്. കാഴ്ച കിട്ടിയ മനുഷ്യൻ ഭയപ്പെട്ടില്ല എന്നുള്ളത് കാരണം അവൻ കണ്ട സത്യം വളരെ വലുതായിരുന്നു. അവൻ ഭയം ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞ കാരണം അവൻ ആ കാഴ്ച കിട്ടാൻ വേണ്ടി അതുപോലെ അവൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിൽ അതുപോലെ ആഗ്രഹിച്ച് പല അനുഗ്രഹങ്ങൾ നമ്മൾ സ്വന്തമാക്കിയിട്ടും കിട്ടിക്കഴിയുമ്പോൾ ആരാണ് തന്നത് എന്ന് മറന്ന് പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. അത് ആത്മീയ ജീവിതത്തിലായാലും ശരി, ഭൗതിക ജീവിതത്തിലായാലും ശരി. ചിലരൊക്കെ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാമായിരിക്കും, ഒരു വിഷമം ഈ ധ്യാന സമയത്ത് ചിലരൊക്കെ മനസ്സിലേക്ക് ഓടി വരും. അതുപോലെ നമ്മുടെ സഹായം തേടി, അതുപോലെ നമ്മളവരെ സ്നേഹിച്ച് സഹായിച്ചു വളർത്തിക്കൊണ്ടുവന്നവർ, ആ സഹായം കിട്ടി അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാമെന്നായി കഴിയുമ്പോൾ ആ കിട്ടിയതിനെ തള്ളിപ്പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അത് അഹങ്കാരം കൊണ്ടാണ്, അഹന്ത കൊണ്ടാണ്. പക്ഷെ ഇവിടെ മറ്റൊരു രീതിയിലാണ്.
കിട്ടിയിട്ട് അത് പറയാൻ മടിക്കായിട്ട് നിൽക്കുന്നവരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ ഇവിടെ ഈ കുരുടൻ അവൻ കാഴ്ച കിട്ടിയിട്ട് അവൻ ധൈര്യത്തോടെ പറയുകയാണ്. കാരണം അവൻ അതുവരെ ഒന്നും നഷ്ടപ്പെടാനില്ലായിരുന്നു. കാരണം അവന് കിട്ടിയതെല്ലാം ലാഭമായിരുന്നു. അതുകൊണ്ട് ആ കിട്ടിയവൻ്റെ ധൈര്യം വളരെ, കുരുടനായിട്ട് കാഴ്ച കിട്ടിയവൻ്റെ ധൈര്യം അത് നമുക്കുണ്ടാവണം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പല വിധത്തിലുള്ള കാഴ്ചയില്ലായ്മയിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ശരിയായൊരു കാഴ്ചപ്പാട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സത്യം തിരിച്ചു പറയാനായിട്ട് സാധിക്കണം. അതോ കാഴ്ചയുണ്ടായിട്ടും ഭയം മൂലം സത്യം പറയാൻ മടിച്ചവൻ ആ കുരുടൻ്റെ മാതാപിതാക്കളുടെ മനോഭാവമാണ് നമുക്കുള്ളത്. രണ്ട് മനോഭാവത്തിൽ ഏത് മനോഭാവമാണ് നമ്മൾ ഓർക്കണം. ചില സത്യമൊക്കെ കണ്ടിട്ട് അത് തമ്പുരാനാണ് അതിന് മുന്നിൽ പ്രവർത്തിച്ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നിട്ട് പോലും നമുക്കത് പറയാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ സത്യം തുറന്നു പറയാൻ കഴിയാതെ പോകുന്ന എല്ലാ സാഹചര്യങ്ങളും ഈശോയുടെ മുമ്പിൽ നമുക്ക് വെറുത്തുപേക്ഷിക്കാം. സത്യം സംസാരിക്കാനുള്ള ധൈര്യം തരണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വിശ്വാസം ഒരു വെറും രഹസ്യമായി പോകാതെ ധൈര്യപൂർവ്വം സാക്ഷ്യമായി മാറാനായിട്ട് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾക്ക് കാഴ്ച കിട്ടിയിട്ടും ഭയന്ന് ഒളിച്ചു പോകുന്ന മക്കളായി തീരുകയാണ് പലപ്പോഴും. ധൈര്യത്തോടെ നിന്നെ ലോകത്തോട് ഏറ്റുപറയുവാനായിട്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്ക് സന്തോഷത്തോടെ ആയിരിക്കാം. ഇന്നീ നിമിഷം ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പേ നമ്മളായിരിക്കുമ്പോൾ സത്യം വിളിച്ചു പറയുവാൻ, ഈശോയാണ് എൻ്റെ രക്ഷകനെന്ന്, എൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നത് ഈശോയാണെന്ന് ഏറ്റുപറയാൻ നമുക്ക് സാധിക്കും. മറ്റെല്ലാ വഴികളും അടയുമ്പോഴും തമ്പുരാൻ നമുക്കായൊരു വഴി റെഡിയാക്കി തരും. ശാന്തമായിരുന്നാൽ മതി. നമ്മൾ ശാന്തമായിരുന്നിട്ടും തമ്പുരാൻ നമുക്ക് വഴി ഒരുക്കി തരുന്നില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് തമ്പുരാൻ തരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്നും കൂടെ നമ്മുടെ ആഗ്രഹത്തെ ഒന്ന് വിചിന്തനം ചെയ്താൽ മതി. അതുകൊണ്ട് നമ്മൾ നിയോഗങ്ങൾ തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന സമയമാണ്. സംശയിച്ചു നിൽക്കാതെ ഈശോയുടെ സ്നേഹം അനുഭവിക്കുക നിമിഷം, എന്നിട്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുക. ആ സ്നേഹം എല്ലാ ഭയങ്ങളെയും എടുത്തു മാറ്റുന്നതായിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ അത്ഭുതങ്ങളെ ഏറ്റുപറഞ്ഞ് ധൈര്യമായി മുന്നോട്ട് പോകുന്ന ഒരു സ്നേഹം നമുക്കുണ്ടാവണം. ആ സ്നേഹത്തിൽ ആഴപ്പെട്ടാൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളുമേലും തമ്പുരാൻ തീരുമാനമുണ്ട്. തമ്പുരാൻ്റെ തീരുമാനമുണ്ട്. നമ്മുടെ എല്ലാ നിയോഗങ്ങളുമേ തമ്പുരാൻ തീരുമാനമെന്ന് പറയുന്നത് വെറും തീരുമാനമല്ല, അത്ഭുതം പ്രവർത്തിക്കുന്ന തീരുമാനമാണ് തമ്പുരാനുള്ളത്. ആ അത്ഭുതം പ്രവർത്തിക്കുന്ന തമ്പുരാൻ്റെ തീരുമാനം നമ്മുടെ ജീവിതത്തിൽ ഉള്ളപ്പോൾ ആ ഈശോയുടെ മുമ്പിൽ സംശയിച്ചു നിൽക്കാതെ ഈശോയുടെ സ്നേഹം അനുഭവിക്കുക. ഇന്ന് ഞാൻ അനുഭവിച്ചവനാണ്.
നമുക്ക് നമ്മുടെ സ്നേഹത്തെ പറയാനായിട്ട് സാധിക്കണം, ഇന്ന് ഞാൻ ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചതാണ്. മറ്റെല്ലാവരും പരിപൂർണമായി മാറ്റി നിർത്തിയപ്പോൾ, എല്ലാ വഴികളും അടഞ്ഞപ്പോൾ, ഒരു കാര്യം എങ്ങനെ ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ, എല്ലാ വഴികളും അടഞ്ഞപ്പോൾ വളരെ മനോഹരമായി ഈശോ ആ കൃത്യമായ വഴി കാണിച്ചു തരികയാണ്. ആ സ്നേഹം നമ്മൾ തിരിച്ചറിയണം. പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുമ്പോഴും ഒന്ന്, നമ്മൾ സംശയം മാറ്റിവെക്കണം. രണ്ട്, ആ സ്നേഹത്തിലായിരിക്കണം, ഈശോയുടെ സ്നേഹത്തിലായിരിക്കണം. മൂന്ന്, എല്ലാ ഭയങ്ങളും നമ്മൾ ഏറ്റവും എടുത്ത് മാറ്റിക്കളയുന്ന തമ്പുരാൻ്റെ മുമ്പിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഏറ്റു പറയണം, ഈശോയെ, ഞാൻ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളുമേലും നിൻ്റെ അത്ഭുതാവഹമായ ഒരു ഉത്തരം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഏറ്റു പറയാൻ സാധിക്കണം. ഞാൻ വയ്ക്കുന്ന എല്ലാ നിയോഗങ്ങളുടെ മേലും നിൻ്റെ അത്ഭുതാവഹമായ ഒരു രക്ഷാദായകമായ ഇടപെടൽ ഞാൻ ആ ഇടപെടൽ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. തമ്പുരാൻ്റെ കൃപ നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെ മേലുണ്ടാവട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.